ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. നമ്മൾ വളരെ റേറ്റ് കുറവിലാണ് കേട്ടോ ഇന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും നാളെ ആയിട്ട് ഇത് അയച്ചു തരും കേട്ടോ. മൺഡേ തിങ്കളാഴ്ചത്തേക്ക് മതിയെന്ന് പറയുന്നവർ ഞായറാഴ്ചത്തെ വീഡിയോ കാണും കേട്ടോ. അപ്പോൾ ഇത് ഇന്നും നാളെയായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. നല്ല നല്ല വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. എല്ലാം നല്ല റേറ്റ് കുറവിലാണ്. അപ്പോൾ വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. D T D C courier മാത്രമേ ഉള്ളൂ കേട്ടോ. അതുവഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് ചെയ്ത ശേഷം നിങ്ങളുടെ full address, pincode, phone number നമുക്ക് തരേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഇത് വന്നിട്ട് അമരിപ്പിയോണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അമരിപ്പിയോണിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. നല്ല വെറൈറ്റിയാണ് അമരിപ്പിയോണി. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നൂറിൻ്റെയും നൂറ്റി മുപ്പതിൻ്റെയും ഇതെല്ലാം ഇത് രണ്ടും നൂറ്റി മുപ്പത്, പിന്നെ ഈ നടുക്ക് കാണുന്ന വലിപ്പമാണ് നൂറിൻ്റെ. നൂറ്റമ്പതിൻ്റെ ഇതിലും വലുതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തരുന്ന ട്യൂബർ നമ്മൾ ആ പേയ്മെൻറ്റിന് മുമ്പേ കാണിക്കത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഏകദേശം ഇത് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കൂട്ടോ. ഇത് പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പറയുകയാണ്. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് അയക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ട്യൂബേഴ്സ് കാണിക്കുക. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ പറയൂ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ കാണുന്നത്. നൂറ് നൂറ്റമ്പത് റേറ്റ് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. വലുത് നൂറ്റമ്പത്, പിന്നെ നൂറ്, നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി മുപ്പതിൻ്റെയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏറ്റവും കുറവിലാണ് കേട്ടോ ഇന്നത്തെ ട്യൂബേഴ്സിനൊക്കെ ഇന്നത്തെ വില ഇട്ടുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നൊരു രീതിയിൽ. പിന്നെ ഒരു കാര്യം എപ്പോഴും പറയണമെന്ന് വിചാരിക്കും, മറന്നു പോകും. ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാൻസ് വാങ്ങിക്കാൻ ശ്രമിക്കും കേട്ടോ. കാരണം പാക്കിങ് നമുക്ക് എന്നാലാണ് നമുക്ക് പാക്കിങ് ചെയ്യാനും നമ്മുടെ പാക്കിങ് മെറ്റീരിയൽസൊക്കെ നമുക്കൊന്ന് ഇതാവുള്ളൂ. അപ്പോൾ അത്രയും ഒന്ന് ശ്രദ്ധിക്കുക. ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാൻസ് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇരുന്നൂറിന് മുകളിൽ കേട്ടോ. അതിന് താഴെയുള്ള ഓർഡേഴ്സ് നമ്മളിപ്പോൾ അങ്ങനെ എടുക്കുന്നില്ല, പാക്കിങ് ബുദ്ധിമുട്ടുകളുണ്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഒക്ടോപ്പസ് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പൂവും നല്ലൊരു വെറൈറ്റി പൂവാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഒക്ടോപ്പസിൻ്റെ ഫ്ലവർ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചെന്താമരയാണ്, അതായത് റെഡ് പിയോണി. അതിൻ്റെ നൂറ്റി അൻപതിൻ്റെ രണ്ട് ട്യൂബേഴ്സും. പിന്നെ ദേ ഇത് ഒരു തിക്ക് റണ്ണറാണ്. അത് നല്ലോണം വേരൊക്കെ വന്നിട്ടുള്ളതാണ്. അത് നൂറ്റി എൺപത് കേട്ടോ, വൺ എയ്റ്റ് സീറോ. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്, അത് ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ ഇരുന്നൂറ് രൂപയുടെ ചെന്താമര ആയിട്ടുള്ള ഈ റെഡ് പിയോണിയുടെ ഒരു ട്യൂബർ കൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കാണിക്കുന്നില്ല. അപ്പോൾ ഒരെണ്ണം കൂടി നമ്മുടെ അടുത്ത് ബാലൻസ് ഇരിക്കുന്നുണ്ട്. റെഡ് പിയോണിയാണ്. നല്ല ഡാർക്ക് റെഡ് കളർ ഫ്ലവർ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് റെഡ് പിയോണി കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. നമ്മുടെ അടുത്ത് വേറെയും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട് പിങ്ക് ജൂപ്പിറ്റർ. നല്ല ട്രോപ്പിക്കലാണ്, ഒരു വെറൈറ്റി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നിറയെ പൂക്കൾ പൂക്കളുണ്ടാവാനായിട്ട് ഒരു മടിയുമില്ലാത്ത വെറൈറ്റീസാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളതെല്ലാം തന്നെ. എല്ലാം നിറയെ നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ദേ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് നൂറ് മുതലുണ്ട്. നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ് ആ റേഞ്ചിലാണ് പിങ്ക് ജൂപ്പിറ്റർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണേ.
ഇതും പിങ്ക് ജൂപ്പിറ്റർ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇന്നലെ സ്റ്റോക്ക് വന്നാണത്. അപ്പോൾ നൂറ്റി എൺപതിൻ്റെയും ഇരുന്നൂറിൻ്റെയൊക്കെ ഇതിലുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെയാണ്. നല്ല ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. ഇതൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് വൈറ്റ് ഫെയറിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി എൺപതിൻ്റെയും നൂറിൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നൂറ്റി എൺപത് വരെ ഉണ്ട് കേട്ടോ റേറ്റ്. ഇതൊക്കെ വൺ എയ്റ്റ് സീറോ കേട്ടോ. ഇതൊക്കെ വൺ എയ്റ്റ് സീറോ വലുതെല്ലാം. പിന്നെ ദേ ഒരു ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. വൈറ്റ് ഫെയറി കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ, കുടമുല്ല പോലെയൊക്കെ തോന്നും കണ്ടാൽ. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇരുന്നൂറ് നൂറ്റമ്പത് ആ റേഞ്ചിൻ്റെയാണ്, നൂറ്റി എൺപത് റേഞ്ചിൻ്റെയാണ് കേട്ടോ ഇതിലുള്ളത്. കൂടുതലും ഇരുന്നൂറിൻ്റെയാണ് വലിയ ട്യൂബേഴ്സ് കേട്ടോ. വലിയ ട്യൂബേഴ്സ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ട്യൂബേഴ്സാണ് കേട്ടോ ഇതെല്ലാം. യെല്ലോ പിയോണി നല്ലൊരു മഞ്ഞത്താമര ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, ഫ്രഷ് ട്യൂബേഴ്സുമാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ യെല്ലോ പിയോണിയുടെ അമ്പത് രൂപയുടെ കുഞ്ഞൻ ട്യൂബേഴ്സും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ട്യൂബേഴ്സ് ആയിരിക്കും, പക്ഷെ ഇത് പിടിച്ച് പിടിച്ച് കിട്ടുമോ എന്നുള്ള ഡൗട്ട് വേണ്ട കേട്ടോ. ഇതെല്ലാം പിടിച്ച് കിട്ടും, പക്ഷേ പ്ലാന്റ് വലുതായി വരാൻ സമയമെടുക്കും. ചെറിയ ട്യൂബറല്ലേ. ഇതൊക്കെ ആകുമ്പോൾ വലിയ ട്യൂബേഴ്സ് വെക്കുമ്പോൾ ഈ കുറേ ഗ്രോത്ത് ഉണ്ട്, എല്ലാത്തിൽ നിന്നും പെട്ടെന്ന് മുളകൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ ചെറുതാവുമ്പോൾ നമ്മളിതേ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഒന്നോ രണ്ടോ ഒക്കെ കാണുന്നുള്ളൂ. അപ്പോൾ അത് വളരാൻ സമയമെടുക്കും, അതേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ പിടിച്ച് കിട്ടുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് വൈറ്റ് ഫോറിനറാണ്. ദാ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് ഉണ്ട്. നൂറ് അമ്പത് എഴുപത് ആ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് എല്ലാം തന്നെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതുണ്ടോ, ഇതൊക്കെ നൂറ് രൂപയുള്ളൂ. വൈറ്റ് ഫോറിനറാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ലാവൻഡർ മിൽക്കിൻ്റെ വലിയ ട്യൂബറാണ് കേട്ടോ. ഇതൊന്ന് ഇരുന്നൂറിൻ്റെയാണേ. പിന്നെ അതുപോലെ തന്നെ ദേ അമ്പതിൻ്റെ കുഞ്ഞൻ ട്യൂബേഴ്സും ലാവൻഡർ മിൽക്കിൻ്റെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് നൂറ്റി അൻപത് അങ്ങനെ ആ റേറ്റിൽ വരുന്നത് കേട്ടോ. നൂറിൻ്റെയും ദാ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ദേ ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ. ലാവൻഡർ മിൽക്കാണ്, നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. ഇത് വന്നിട്ട് കർണ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത്, പിന്നെ നൂറ്റി ഇതൊക്കെ ദേ നൂറ്റി എൺപതിൻ്റെ തന്നെയാണ്. പിന്നെ ദേ ചെറുത് നൂറിൻ്റെ ഉണ്ട്. പിന്നെ ദേ ഇത് നൂറ് രൂപയാണ്. ഇത് എഴുപത് രൂപയാണ്. ഈ രണ്ട് ചെറുതും എഴുപതാണ് കേട്ടോ. ആദ്യം നൂറെന്ന് പറഞ്ഞു പോയി. പിന്നെ ഇതാണ് നൂറിൻ്റെ കേട്ടോ. ബാക്കി രണ്ടെണ്ണം നൂറ്റി എൺപത്. ഇത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ വലിയ വണ്ണുള്ള ട്യൂബേഴ്സാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ചെറുതും ഉണ്ടെന്ന് തോന്നുന്നു, കുറച്ച് ചെറുതും ഉണ്ട് കേട്ടോ. അപ്പോൾ കാവേരിയുടെ ഇതൊക്കെയാണ് ചെറുത്. ചെറുതെന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പതിൻ്റെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറൊക്കെ ആവും കേട്ടോ. പിന്നെ ഉള്ളത് ഭയങ്കര വലുതാണ്. ഇതേ ട്യൂബർ കണ്ടോ, ഇതെങ്ങനെ ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കും, പക്ഷെ നമ്മൾ പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്ത് തരും കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാൻ വലിയ ട്യൂബേഴ്സും ഉണ്ട്. ദേ ഇരുന്നൂറിൻ്റെ കേട്ടോ. കാവേരിയാണ്, നല്ല വെറൈറ്റിയാണ്. കുറേ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കാവേരിയുടെ, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് തമോ ആണ് കേട്ടോ. തമോൻ്റെ ഒരേ ഒരു തിക്ക് റണ്ണറുള്ളൂ, നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ വാങ്ങിക്കും കേട്ടോ. ക്യാമിലയാണ് കേട്ടോ, നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇതാ ഇരുന്നൂറിൻ്റെ ഉണ്ട്. പിന്നെ ഒരു ചെറുതുണ്ട് കേട്ടോ, അത് നൂറ്റി എൺപത് കേട്ടോ. ഇരുന്നൂറ് നൂറ്റി എൺപതിൻ്റെ ആണ് കേട്ടോ ക്യാമില സ്റ്റോക്കുള്ളത്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വലിയ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്.